കേരളത്തിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഉള്ളിടത്തോളം കാലം ഇനി നൂറ് ബി ജെ പിക്കാരൻ ഇവിടെ നൂറ് അമിത്ഷാ ഇവിടെ കേരളത്തിൽ വന്നാലും കേരളത്തിൽ കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ പറ്റില്ല. പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഈ കാൽക്കാശിന് കൊള്ളാത്ത ഈ ജനവിരുദ്ധനായിട്ടുള്ള ഈ അഴിമതിക്കാരനായിട്ടുള്ള ഈ അഹങ്കാരിയായിട്ടുള്ള ഈ അധികാരിയെ അധികാരത്തിൽ നിലനിർത്തുന്നത് ബി ജെ പിയുടെ ഒറ്റ പ്രവർത്തനം കൊണ്ടാണെന്നുള്ള ബോധ്യം ബി ജെ പിയുടെ അണികളുടെ ഇടയിൽ ശക്തമായിരുന്നു. പതിനായിരം വാർഡ് ജയിക്കണമെന്ന് പറഞ്ഞാണ് അമിത്ഷാ പൊടിയും തട്ടിപ്പോയത്. തൊള്ളായിരത്തി ചില്ലാനം പഞ്ചായത്ത്, അതായത് ഏതാണ്ട് അഞ്ഞൂറ്റമ്പതിലധികം പഞ്ചായത്തുണ്ട് യു ഡി എഫിന്. സി പി എമ്മിന് ഏതാണ്ട് ഒരു മുന്നൂറ്റി എഴുപത്തഞ്ചോളം പഞ്ചായത്തുണ്ട്. ആ സ്ഥാനത്ത് ഈ പറഞ്ഞ കേരളം ഭരിക്കാനിറങ്ങിയ ഈ വലിയ പാർട്ടിക്ക് ഉള്ളതാകപ്പാടെ ഇരുപത്താറ് പഞ്ചായത്ത്.
നമസ്കാരം. ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയൊരു കുതിച്ചുചാട്ടം തങ്ങൾ നടത്തുമെന്നായിരുന്നു ബി ജെ പിയുടെ പ്രതീക്ഷ. അങ്ങനെയൊക്കെയാണ് അവർ പ്രചാരണം നടത്തിയിരുന്നത്. എന്നാൽ ഫലം വന്നപ്പോൾ ഈ പറയത്തക്ക രീതിയിലുള്ള മേന്മയൊന്നും ബി ജെ പിക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എന്തായിരിക്കാം ബി ജെ പിയെ പല പല സ്ഥലങ്ങളിൽ പല മറ്റ് സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഭരണത്തെ വളരെ പ്രതീക്ഷയോടുകൂടി കാണുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ കേരളത്തിലുണ്ട്. പക്ഷേ എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് ഇത്തരത്തിൽ ഒരു തിരിച്ചടി തിരിച്ചടി എന്ന് തന്നെ നമുക്കതിനെ പറയേണ്ടി വരും, നേരിടേണ്ടി വന്നത്?
അതായത് നമ്മളിപ്പോൾ കേരളത്തിലെ ബി ജെ പിയെ കുറിച്ചിട്ട് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ഒരു കഴിഞ്ഞ ഒരു എട്ട് പത്ത് വർഷമല്ല ഒരു പത്ത് പതിനഞ്ച് വർഷത്തിനുള്ളിൽ ബി ജെ പി എന്ന് പറഞ്ഞ പാർട്ടി വലിയ കുതിച്ചുകയറ്റം കേരളത്തിൽ ഉണ്ടാക്കുന്നു. ഏഹ് ഒരുപക്ഷെ ബി ജെ പി നാളെ കേരളത്തിൽ അധികാരത്തിൽ പോലും വരുമോ ഏ എന്നൊക്കെ നിലയിലുള്ള ചർച്ചകൾ പല തരത്തിലും പല തലത്തിലും കേരളത്തിൽ പൊതുമണ്ഡലത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി വളരെ സജീവമാണ്. കേരളത്തിലെ മിഡിൽ ക്ലാസ് ബി ജെ പിക്ക് അനുകൂലമായി ചായുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മോദിയിൽ കേരളത്തിലെ വിസ മിഡിൽ ക്ലാസ്സിനുണ്ടായിട്ടുള്ള ഒരു വിശ്വാസം.
ഒരു വിശ്വാസം വിശ്വാസം അതെ
modi മൂന്നാമത്തെ തവണ അധികാരത്തിലേക്ക് വരുന്നു. ഹിന്ദു വോട്ടുകൾ കൂടുതൽ ബി ജെ പിക്ക് അനുകൂലമായി പോളറൈസ് കേന്ദ്രീകരിക്കപ്പെടുന്നു. ക്രിസ്ത്യാനികളുടെ ഇടയിലേക്ക് ബി ജെ പി വലിയ തോതിൽ കടന്നു കയറുന്നു.
കടന്നു കയറുന്നു
അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ, അതുപോലെ തന്നെ ബി ഡി ജെ എസ് എന്ന് പറഞ്ഞൊരു സാധനം അവരുടെ കൂടെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ബി ജെ പി വലിയൊരു കുതിച്ചുചാട്ടത്തിൻ്റെ പാതയിലാണ് എന്നുള്ള ഒരു ബോധ്യമാണ് പൊതുമണ്ഡലത്തിൻ്റെ ഇടയിൽ ഉണ്ടാക്കാൻ വേണ്ടി, ആ ഒരു നെറേറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് വലിയ ശ്രമം നടന്നുകൊണ്ടിരുന്നത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ശ്രമിച്ചത്.
അതിന് വലിയ തോതിൽ സഹായകരമായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. കാരണം അതിനു മുമ്പ് നേമത്തൊന്ന് ജയിച്ചു, പിന്നെ നേമത്തൊന്ന് തോറ്റു, അങ്ങനെയൊക്കെ നിൽക്കുകയായിരുന്നു.
അതെ അതെ
പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി പത്തൊമ്പതിൽ വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഒന്നും നടന്നില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പി എന്തോ വലിയ കുതിച്ചുചാട്ടം കേരളത്തിൽ നടത്താൻ പോകുന്നു എന്നുള്ള ഒരു തോന്നൽ ഉളവാക്കി. എന്താ കാരണം? തൃശ്ശൂരിൽ നിന്ന് ആ അപ്പോൾ കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ലോക്സഭയിൽ ഒരു സ്ഥാനാർത്ഥി ഏതാണ്ട് പത്ത് തൊണ്ണൂറായിരം വോട്ടിനാണ് ജയിച്ചത്.
sureshgopi ജയിച്ച
ചെറിയ വോട്ടിനൊന്നും അല്ല ജയിച്ചത്, വലിയ വോട്ടിനാണ് അയാൾ അവിടെ നിന്ന് ജയിച്ചത്.
അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഏതാണ്ട് ഒരു ഏഴ് നിയമസഭാ മണ്ഡലങ്ങളുണ്ട്.
അതെ
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ മാത്രമല്ല തിരുവനന്തപുരത്തും ഒരുപാട് സ്ഥലങ്ങളിൽ ഏതാണ്ട് പതിനൊന്ന് മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്ത് തന്നെ എത്തി. ഏതാണ്ട് എട്ടോളം മണ്ഡലങ്ങളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തി. തിരുവനന്തപുരത്ത്, കഴക്കൂട്ടത്ത്, ഒരുപാട് സ്ഥലങ്ങളിൽ.
അതെ.
ഏഹ് എന്ന് മാത്രമല്ല പത്തൊമ്പത് ശതമാനത്തിലേക്ക് അവരുടെ വോട്ട് ശതമാനം എത്തി. അപ്പോൾ ബി ജെ പി എന്തോ വലിയ നേട്ടം ഉണ്ടാക്കാൻ പോകുന്നു എന്നുള്ളൊരു തോന്നൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ പശ്ചാത്തലത്തിൽ പൊതുജനങ്ങളുടെ ഇടയിൽ ഉണ്ടായി.
പൊതുജനങ്ങളുടെ
അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കറിയാം, എനിക്ക് തോന്നുന്നു കുറച്ച് നാൾ മൂക്കൾക്ക് മുമ്പ് പുത്തരിക്കണ്ടത്ത് ഇയാൾ അമിത്ഷാ വന്നിട്ട് നടത്തിയൊരു പ്രഖ്യാപനമുണ്ട്. ആ പ്രഖ്യാപനത്തിൽ പറഞ്ഞത്, ഇപ്പോൾ നമുക്ക് പത്തൊമ്പത് ശതമാനം വോട്ടുണ്ട്, അത് നമുക്ക് ഇരുപത്തഞ്ച് ശതമാനം ആക്കണം. രണ്ടായിരത്തി ഇരുപതിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണെന്ന് തോന്നുന്നു അയ്യായിരം വാർഡുകളിൽ ബി ജെ പി ജയിച്ചിട്ടുണ്ട്. അത് പതിനായിരം വാർഡുകളാക്കി മാറ്റണം ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്.
മാറ്റണം,
അപ്പോൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് ശതമാനം ഇരുപത്തഞ്ചും വാർഡുകളുടെ എണ്ണം പതിനാ പതിനായിരം ആക്കി കഴിഞ്ഞാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ അധികാരത്തിലേക്ക് വരാൻ പോലും കഴിയുന്ന നിലയിലേക്ക് എത്തിപ്പെട്ടേക്കാം എന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അമിത്ഷാ ഇവിടെ വന്ന് ശ്രമിച്ചത്.
ബി ജെ പി എത്തിപ്പെടും.
അതിൻ്റെ അതിൻ്റെ ഇടയിൽ രാജീവ് ചന്ദ്രശേഖർ പുതിയ സംസ്ഥാന പ്രസിഡന്റായി വന്നു. വിഭാഗീയതയ്ക്കൊക്കെ കുറച്ച് കുറവുണ്ടായി എന്നൊരു തോന്നൽ വന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അവർ വളരെ സജീവമായിട്ട് അവർ ഇടപെട്ടു. വലിയ തർക്കവിതർക്കങ്ങളൊന്നും ഇല്ലാതെ പോയി. സ്ഥാനാർത്ഥി നിർണ്ണയം വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ പോയി. ക്രിസ്ത്യൻ ജില്ലകളിലൊക്കെ ഇഷ്ടം പോലെ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെ ഫീൽഡ് ചെയ്തു. വലിയ തോതിൽ പണമിറക്കി. എന്നോടൊരു ഒരു ഒരു എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, പടവും പണവുമായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പടം എന്ന് പറഞ്ഞാൽ മോഡിയുടെ പടം, പണം എന്ന് പറഞ്ഞാൽ ആവശ്യത്തിൽ കൂടുതൽ പണം.
അല്ല, അങ്ങനെ പണം കൊടുത്തതായിട്ടൊന്നും നമ്മളും അവിടെ പണം കൊടുത്തതായിട്ടൊന്നും നമുക്കറിയില്ല.
അല്ലല്ല പണം അല്ല പണം വോട്ടർമാർക്ക് അല്ലല്ല പണം വോട്ടർമാർക്ക് കൊടുത്തു എന്നല്ല പറയുന്നത്.
ആ
പണം കേരളത്തിൽ വോട്ടർമാർക്ക് കൊടുക്കാനൊന്നും പറ്റില്ല, അതൊക്കെ വെറും തോന്നല. പക്ഷേ പണം ഇറക്കി, ആ പണം ഇറക്കി ആ പണം ആ ആ പണം ഇറക്കി പ്രചാരണത്തിന് വേണ്ടി ഇറക്കി.
അത് പ്രചാരണത്തിന് വേണ്ടി ഇറക്കിയെന്നാണ് താങ്കൾ ഉദ്ദേശിച്ചത്. ആ
ഇപ്പം എൻ്റെയൊക്കെ വീടിൻ്റെ അടുത്തൊക്കെ ഉള്ള ഹോർഡിങ്ങുകളെന്നൊക്കെ പറഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ വെല്ലുന്ന ഹോർഡിങ്ങുകളാണ് അവിടെ നമ്മൾ കണ്ടത്. ആ നിലയിൽ വലിയ തോതിൽ പണം ഇറക്കി. തോക്കുമെന്ന് ഉറപ്പായിട്ടുള്ള സ്ഥാനാർത്ഥികൾക്ക് പോലും ഒരു മൂന്ന് ലക്ഷം അഞ്ച് ലക്ഷം രൂപ വരെ ഇറക്കിയെന്ന് ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ എനിക്ക് വിവരമുണ്ട്. അപ്പോൾ ആ നിലയിൽ മോദിയെ വെച്ച് വലിയ പ്രചരണം നടത്തി. ഏഹ് വലിയ തോതിൽ പണവും തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രചരണത്തിനായി ഇറക്കി. അതിനിപ്പോൾ ആളുകൾക്ക് കൊടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയാം, ചിലപ്പോൾ കൊടുത്ത് കൊടുക്കാൻ പറ്റിയെടുത്ത് കൊടുത്തിട്ടുണ്ടാവാം. എന്തായാലും വലിയ തോതിൽ പണം ഇറക്കി modi ഉപയോഗിച്ച് വലിയ തെരഞ്ഞെടുപ്പ് പ്രചരണവും നടത്തി.
അല്ല, ഈ ഞാൻ ചോദിച്ചോട്ടെ, അതിനിടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഈ മോദിയെ കാണിച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നതിൽ എന്താണ് തെറ്റായി താങ്കൾ കണ്ടത്?
അല്ല, തെറ്റെന്നല്ല പറഞ്ഞത്, തെറ്റാണെന്നൊന്നും പറഞ്ഞില്ല. ഏ പക്ഷേ നട നട പടം എന്ന് പറഞ്ഞാൽ മോഡിയെ വെച്ചിട്ട് അല്ല അല്ല ഞാൻ അല്ല ഞാൻ അത് അതിലേക്ക് ഞാനതിൻ്റെ അതിൻ്റെ തെറ്റ് ശരിയുമല്ല ഞാൻ പറഞ്ഞത്.
അല്ല, പണവും പടവും എന്ന് പറഞ്ഞു. ആ അതെ അതെ അതെ, അവിടെയാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ആ അതില് ആ ഉം
മോദിയെ വെച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തി എന്ന് പറഞ്ഞാൽ മോദിയെ വെച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ പാടില്ല എന്നല്ല അതിൻ്റെ അർത്ഥം.
ഉം
മോദിയെ വെച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്ന എന്താ കുഴപ്പം? modi പ്രധാനമന്ത്രിയല്ലേ?
അല്ല, അത് എടുത്തു പറയുമ്പോഴാണ് അതിനൊരു ഒരു നമുക്ക് ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുന്നത്, എന്തുകൊണ്ടായിരിക്കാം എന്ന്.
അല്ല അത് അല്ല അത് എടുത്ത് എടുത്ത് പറഞ്ഞ എടുത്ത് പറഞ്ഞത് അതങ്ങനെ ചെയ്തത് കൊണ്ടാണ്.
ശരി, അല്ല ആ
മനസ്സിലായില്ലേ? കാരണം എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇവിടെ നടക്കുന്ന ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്.
ആ
ഇവിടെ നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ സി പി എമ്മിനെതിരായിട്ടാണ് പ്രചരണം നടത്തേണ്ടത്. സി പി എം നടത്തിയിട്ടുള്ള അഴിമതികൾക്കെതിരായിട്ട് അതാണ് മുൻഗണനയിൽ വരേണ്ടത്.
അല്ല modi modi സർക്കാർ ഇക്കഴിഞ്ഞ കാലയളവിൽ ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ്.
അല്ല അല്ല അത് അത് അല്ല അതൊക്കെ അല്ല അതൊക്കെ അതൊക്കെ എത്തിക്കുന്നതിന് കുഴപ്പമില്ല.
അത് അവിടെ അതെ അതെ ആ
പക്ഷെ അത് മാത്രമാണ് പറഞ്ഞത്. അതായിരുന്നു എല്ലായിടത്തെയും പ്രചരണ വിഷയം. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ കോമൺ സെൻസ് ഉള്ളവർ മനസ്സിലാക്കുന്ന കാര്യം എന്താ? തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ പിന്നെ സർക്കാരിനെതിരായിട്ടുള്ള വികാരം, സർക്കാരിനെതിരായിട്ടുള്ള വർത്താനം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അഴിമതി, ഇതൊക്കെ ആണ് മുൻഗണനയിൽ കൊണ്ടുവരുന്നതാണ് നമ്മൾ സാധാരണഗതിയിൽ കരുതുക. പക്ഷേ ഇവിടെ വന്ന ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ഒടുക്കത്തെ അഴിമതിയായിരുന്നു തിരുവനന്തപുരം കോർപ്പറേഷനിൽ. പക്ഷേ തിരുവനന്തപുരം കോർപ്പറേഷനിലും മോഡിയെ വെച്ചിട്ടായിരുന്നു പ്രചരണം. modi വെച്ച് പ്രചരണം നടത്താൻ കുഴപ്പമൊന്നുമില്ല, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അവർ പ്രചരണം നടത്തും, അവരുടെ കാശുണ്ടെങ്കിൽ അവർ ചെലവഴിക്കും. പക്ഷേ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പറയേണ്ടത് എന്തായിരുന്നു? കൂടിയ അഴിമതിയല്ലേ പറയേണ്ടത്? അതൊന്നും പറഞ്ഞില്ല. എന്തായാലും മോഡിയെ വെച്ച് പ്രചരണം നടത്തി. മോഡിയെ വെച്ച് പ്രചരണം നടത്തിയത് തെറ്റാണെന്നൊന്നും എൻ്റെ അഭിപ്രായമില്ല. അത് ബി ജെ പിക്കാരുടെ സ്വാതന്ത്ര്യം, അതവർ ചെയ്യും. പണം ഇറക്കുന്നതും അവരുടെ സ്വാതന്ത്ര്യം. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ എന്താ കണ്ടേ? തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിയുമ്പോൾ അത് കണക്കുകളാണ്, കണക്കുകൾ സംസാരിക്കും. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോഴത്തേക്കും തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ കാര്യത്തിൽ ഞാൻ നടത്തിയിട്ടുള്ളൊരു പ്രവചനം അമ്പേ തെറ്റി. കാരണം എന്താണ്? തെരഞ്ഞെടുപ്പിൻ്റെ കണക്കുകൾ അവിടെ വരികയാണ്. അതിൽ ഭാഗികമായി ഞാൻ പറഞ്ഞു ശരിയായിരുന്നു എന്നുള്ളത് ഞാൻ അവകാശം എനിക്ക്. പക്ഷേ കണക്കുകൾ വന്നു കഴിഞ്ഞാൽ പിന്നെ കണക്കിനകത്ത് പിന്നെ വേറെ കണക്കൊന്നും വർത്തമാനമൊന്നും നമുക്ക് നടത്താൻ പറ്റില്ല. അപ്പോൾ മോദിയെ വെച്ച് പ്രചരണം നടത്തി, പണമിറക്കി, ഇതായിരുന്നു രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവർ കേരളത്തിൽ മുഴുവൻ ചെയ്തത്. പക്ഷേ കണക്കെന്താ വന്നത്? പതിനായിരം സീറ്റ് വാർഡെന്ന് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വാർഡിലേ ജയിച്ചുള്ളൂ. അയ്യായിരത്തിൽ നിന്ന് പതിനായിരത്തിലേക്ക് വരുമെന്ന് പറഞ്ഞു. അയ്യായിരത്തിൽ നിന്ന് ഏതാണ്ട് രണ്ടായിരം വാർഡിലേക്ക് പോയി. ആറ് കോർപ്പറേഷനുള്ളതിൽ ഒരു കോർപ്പറേഷൻ മാത്രം കിട്ടി. അത് കഴിഞ്ഞ തവണ മുപ്പത്തഞ്ചുണ്ടായിരുന്നു, അത് അമ്പതോ അമ്പത്തൊന്നായിട്ട് കൂടി.
അല്ല, എന്തുകൊണ്ടായിരിക്കും ഇത്ര, അതായത് കഴിഞ്ഞ തവണ ഉള്ള ഉണ്ടായിരുന്നതിനേക്കാൾ പതി പകുതിയിലും താഴേക്ക് വന്നത്?
അല്ല അല്ല ഞാൻ ഞാൻ എല്ലാം ഒന്ന് വരട്ടെ, ഞാൻ ഞാൻ എല്ലായിടത്തും എല്ലാ എല്ലാം കൂടെ ഞാനൊന്ന് വരട്ടെ, എല്ലാം ഒന്ന് പറഞ്ഞു. കോർപ്പറേഷൻ ഇവിടെ കിട്ടി. ഇനി മുനിസിപ്പാലിറ്റി നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു മുനിസിപ്പാലിറ്റി പോലും കൂടുതൽ കിട്ടിയിട്ടില്ല. പുറത്തോടെ എത്രയോ നൂറിനടുത്ത കണ്ട് മുനിസിപ്പാലിറ്റികൾ കേരളത്തിലുണ്ട്. ബ്ലോക്കിൻ്റെ കാര്യമൊന്നും എനിക്കറിയില്ല. പഞ്ചായത്ത് തൊള്ളായിരത്തി ചില്ലാനം പഞ്ചായത്തുകളാണ് കേരളത്തിലുള്ളത്. കഴിഞ്ഞ തവണ ഇരുപത്തിരണ്ട് പഞ്ചായത്തുണ്ടായിരുന്നു, ഇത്തവണ ഇരുപത്താറ് പഞ്ചായത്താണ് ഈ പാർട്ടിക്കുള്ളത്. ആർക്ക്? ബി ജെ പിക്ക്. പതിനായിരം വാർഡ് ജയിക്കണമെന്ന് പറഞ്ഞാണ് അമിത്ഷാ പൊടിയും തട്ടി പോയത്. തൊള്ളായിരത്തി ചില്ലാനം പഞ്ചായത്ത്, അതായത് ഏതാണ്ട് അഞ്ഞൂറ്റമ്പതിലധികം പഞ്ചായത്തുണ്ട് യു ഡി എഫിന്. സി പി എമ്മിന് ഏതാണ്ട് ഒരു മുന്നൂറ്റി എഴുപത്തഞ്ചോളം പഞ്ചായത്തുണ്ട്. ആ സ്ഥാനത്ത് ഈ പറഞ്ഞ കേരളം ഭരിക്കാനിറങ്ങിയ ഈ വലിയ പാർട്ടിക്ക് ഉള്ളതാകപ്പാടെ ഇരുപത്താറ് പഞ്ചായത്ത്.
അല്ല, അവിടെയാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ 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 ഒരു തകർച്ചയിലേക്ക് പോകുന്നത് എന്നുള്ളതാണ്.
അല്ല ഞാൻ ഞാനിത് ഞാൻ അല്ല ഞാൻ മൂ ഞാൻ ഈ ഈ കണക്കൊന്ന് പറഞ്ഞു തീർന്നോട്ടെ.
ആ
ഇരുപത്തിരണ്ട് പഞ്ചായത്തിൽ നിന്ന് ഇരുപത്താറ് പഞ്ചായത്തിലേക്ക്. എന്നാൽ പറയാം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പിന്നെ പിന്നെ എന്താണ് കൊല്ലത്ത് ഞങ്ങൾക്ക് ഞങ്ങൾ ആറിൽ നിന്ന് പന്ത്രണ്ടിലേക്ക് വന്നു, അല്ലെ കണ്ണൂരിൽ നിന്ന് നാലിൽ നിന്ന് ഞങ്ങൾ എട്ടിലേക്ക് വന്നു, അല്ലെങ്കിൽ പിന്നെ കോഴിക്കോട് ഞങ്ങൾ ആറിൽ നിന്ന് പന്ത്രണ്ടിലേക്ക് വന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പറയാം. അത് സത്യവുമാണ്. പക്ഷെ അവിടെ അവിടങ്ങളിലൊന്നും കോർപ്പറേഷനിലായിക്കോട്ടെ, മുനിസിപ്പാലിറ്റിയിലായിക്കോട്ടെ, ബ്ലോക്കിലായിക്കോട്ടെ, പഞ്ചായത്തിലായിക്കോട്ടെ നിർണായകമെന്ന് തോന്നിക്കുന്ന നിലയിലേക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. മനസ്സിലായി? ഇപ്പം ഏറ്റവും അവസാനത്തെ കണക്ക് വരുന്നത് പത്തൊമ്പതിൽ നിന്ന് ഇരുപത്തഞ്ചിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞെങ്കിലും പത്തൊമ്പതിൽ നിന്ന് പതിനാലിലേക്കാണ് വളർന്നത് എന്നാണ് ഇപ്പോൾ വരുന്നത്.
ശരി, അങ്ങനെ ആയിക്കോട്ടെ.
അല്ല, ഞാൻ ഞാൻ തീർന്ന് തീർന്ന് അല്ല തീർന്നില്ല, ഞാനൊന്ന് പറഞ്ഞ് തീർന്നോട്ടെ.
അതിന്റെ അതിന്റെ ഒരു കാരണമാണ് എൻ്റെ ചോദ്യം.
അപ്പോൾ പത്തൊമ്പതിൽ നിന്ന് അഞ്ച് ശതമാനം കുറഞ്ഞു, പതിനാലിലേക്ക് വന്നു. സീറ്റുകൾ തന്നെ മനോരമ നടത്തിയൊരു വിശകലനത്തിൽ ഞാൻ കണ്ടത് യു ഡി എഫിന് എൺപത് സീറ്റ്, എൽ ഡി എഫിന് അമ്പത്തെട്ട് സീറ്റ്, ബി ജെ പിക്ക് രണ്ട് സീറ്റ്, രണ്ടേ രണ്ട് സീറ്റ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഭൂരിപക്ഷത്തിന് എഴുപത്തൊന്ന് സീറ്റ് വേണം, അവിടെയാണ് രണ്ടേ രണ്ട് സീറ്റ്. ഇതാണ് കണക്ക് കാണുന്നത്. മനസ്സിലായി? അപ്പം എല്ലാ തരത്തിലുമുള്ള തയ്യാറെടുപ്പുകളോടുകൂടി തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങി modi ഈ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിഷയമാക്കി പണമിറക്കി, ക്രിസ്ത്യൻ കേന്ദ്രങ്ങളിൽ ആവശ്യത്തിലധികം ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെ നിർത്തി. ഇതെല്ലാം നിർത്തിയിട്ടും അഞ്ച് ശതമാനം എന്ന് പറഞ്ഞ് താഴോട്ട് പോയി എന്ന് മാത്രമല്ല, ഈ താഴോട്ട് പോക്കിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം വെച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഒരു മൊറാലും സി പിന്നെ ബി ജെ പിയുടെ പ്രവർത്തകർക്ക് ഒരാത്മവിശ്വാസവും ഉണ്ടാവില്ല. അങ്ങനെ എത്തി. ഇനിയാണ് നമ്മൾ എന്തുകൊണ്ട് അങ്ങനെ എത്തി എന്നുള്ള നിരീക്ഷണത്തിലേക്ക് നമ്മൾ വരും. അതിലെനിക്ക് പ്രധാനപ്പെട്ടായിട്ടൊരു നിരീക്ഷണം തോന്നിയത്, ഒന്ന് എന്ന് പറയുന്നത് ക്രിസ്ത്യൻ ബെൽറ്റിൽ ഡെസിമേറ്റ് ചെയ്യപ്പെട്ടു, തീർന്നു. ക്രിസ്ത്യൻ ബെൽറ്റിൽ തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ഈ ജില്ലയിൽ വലിയ മുന്നേറ്റം നടത്താനായിരുന്നു ശ്രമം. ഏതാണ്ട് പൂജ്യത്തിനടുത്തേക്ക് എത്തി അവിടുത്തെ പ്രസൻസ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തൃശ്ശൂർ കോർപ്പറേഷനിലൊക്കെ നിർത്തിയ അടപടല തോറ്റു. തൃശ്ശൂർ കോർപ്പറേഷനിൽ മൂന്നാം സ്ഥാനത്തേക്കാണ് ബി ജെ പി പോയത്. അപ്പോൾ ഒന്ന് എന്ന് പറയുന്നത് ക്രിസ്ത്യാനികൾ അടപടലം പോയി. രണ്ടോ മൂന്നോ ശതമാനം ക്രിസ്ത്യാനികളുണ്ടായിരുന്നു, അത് മൊത്തം പോയി. ക്രിസ്ത്യാനികൾ നൂറ് ശതമാനം യു ഡി എഫിലേക്ക് ഗ്രാവിറ്റേറ്റ് ചെയ്തു. പിന്നെ ഉള്ളത് ഹിന്ദുക്കളാണ്. ഹിന്ദുക്കൾ ഇവർക്ക് കിട്ടുമെന്ന് പറഞ്ഞതിൻ്റെ അമ്പത് ശതമാനം പോലും കിട്ടിയില്ല. കാരണം ഹിന്ദുക്കളിൽ പകുതിയും യു ഡി എഫിലേക്ക് പോയി. മനസ്സിലായി? അപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെ നമ്മളെടുത്ത് നമ്മൾ പരിശോധിച്ചതാണ്. ഇരുപത്തിമൂന്ന് സീറ്റ് പിന്നെ പോയതിൽ പിന്നെ പന്ത്രണ്ട് സീറ്റ് സി പി എമ്മിന് പിടിച്ചെടുത്ത് യു ഡി എഫ് ആണ്. പതിമൂന്ന് പതിനൊന്നെണ്ണ അവർക്ക് ബി ജെ പിക്ക് പിടിക്കുക. അപ്പോൾ ഇവിടെ എന്ത് പറ്റി? അപ്പോൾ എന്ത് പറ്റി? ഒന്ന്, ഹിന്ദ് പിന്നെ ക്രിസ്ത്യാനികൾ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വന്നവർ യു ഡി എഫിലേക്ക് തിരിച്ചു പോയി. ഹിന്ദുക്കൾ ഇവരുടെ ഇവർക്ക് വരേണ്ടിയിരുന്ന ഹിന്ദുക്കളിൽ പകുതി എങ്കിലും യു ഡി എഫിലേക്ക് പോയി.
അതാണ് മതപരമായി ഉണ്ടായ തിരിച്ചടി. ഇനി രാഷ്ട്രീയമായി ഉണ്ടായ തിരിച്ചടി എന്താ? രാഷ്ട്രീയമായി ഉണ്ടായ തിരിച്ചടി എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ അണികളെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഈ കാൽക്കാശിന് കൊള്ളാത്ത ഈ ജനവിരുദ്ധനായിട്ടുള്ള ഈ അഴിമതിക്കാരനായിട്ടുള്ള ഈ അഹങ്കാരിയായിട്ടുള്ള ഈ അധികാരിയെ അധികാരത്തിൽ നിലനിർത്തുന്നത് ബി ജെ പിയുടെ ഒറ്റ പ്രവർത്തനം കൊണ്ടാണെന്നുള്ള ബോധ്യം ബി ജെ പിയുടെ അണികളുടെ ഇടയിൽ ശക്തമായിരുന്നു.
അല്ലാതെ അല്ലാതെ ബി ജെ പി അണികൾക്ക് മാത്രമല്ല, കേരളത്തിലെ പൊതുസമൂഹത്തിന് മുഴുവൻ ആ ഒരു ബോധ്യമുണ്ടായിരുന്നു.
എന്തായിരുന്നു കാരണം? അതെ, ആ അത് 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 അതെന്താണ് അതിൻ്റെ കാരണം? ഒരുപാട് കാരണങ്ങൾ. ഇപ്പോൾ ലാവ്ലിൻ കേസ് തന്നെ രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് പത്താം തീയതിയാണ് പിണറായി വിജയനെ വെറുതെ വിട്ടതിനെതിരായിട്ടുള്ള പിന്നെ അപ്പീൽ സമർപ്പിക്കട്ടെ. രണ്ടായിരത്തി പതിനേഴ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീർന്നു തീർന്നു എട്ട് വർഷമാണ്.
എട്ട് വർഷം.
മനസ്സിലായോ? അതിനിടയിൽ ബെഞ്ചിൽ വന്നിട്ട് പോലും ഒന്നര വർഷമായി ഇപ്പോൾ പറയുന്നത്. അത് ലാവ്ലിൻ കേസ്. ലാവ്ലിൻ കേസ് മാത്രമല്ല, വേറെ എത്രയോ കേസ് കിടക്കുന്നു. സ്വർണ്ണക്കടത്ത് കേസ് കിടക്കുന്നു, ഡോളർ കടത്ത് കേസ് കിടക്കുന്നു, മാസപ്പടി, അങ്ങനെ എത്രയെത്ര കേസുകൾ.
മാസപ്പടി മാസപ്പടി കേസ്,
ഈ കേസുകളെല്ലാം ഉണ്ടായിട്ടും അയാളെ ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും വിളിക്കുന്നില്ല. മറുഭാഗത്ത് ഒരു തെളിവുമില്ലാതെ അഞ്ചു മാസം ഒരു ഒരു മുഖ്യമന്ത്രിയെ പിടിച്ച് ജയിലിലിട്ടു.
അരവിന്ദ് കെജ്രിവാൾ, മനീഷ് സിസോദിയ, ഹേമന്ത് സോറൻ, പൊന്മുടി.
ഇപ്പൊ ഇപ്പോഴും എത്രയോ ആളാണ്. ഞാൻ ആ ഞാൻ പറഞ്ഞത് അരവിന്ദ് അരവിന്ദ് കെജ്രിവാൾ എന്ന് പറഞ്ഞ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ടൊരു മുഖ്യമന്ത്രിയെ ഒരു തെളിവുമില്ലാതെ അഞ്ചു വർഷം ജയിലിലിട്ടു. അതുപോലെ എത്രയോ പേരെ ജയിലിലിട്ടു. ഇവിടെ ജയിലിലിടണ്ട, ഇവിടെ ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും അയാളെയോ അയാളുടെ മകളെയോ പോലും വിളിക്കുന്നില്ല. അപ്പം സ്വാഭാവികമായും അണികൾക്ക് മനസ്സിലായി ഈ അഴിമതിക്കാരനെ ആരാണ് സംരക്ഷിക്കുന്നത്. അവരും അണികളും വല്ലാതെ പൊഴിഞ്ഞു പോയിട്ടുണ്ട് പോലും.
അല്ലല്ല, ബി ജെ പിയുടെ ഒരു തന്ത്രം എന്ന് പറയുമ്പോൾ ഒരു തവണ കൂടി, ഒരു ടൈം കൂടി പിണറായി വിജയന് ഭരണം കൊടുത്ത് ആ ഭരണ ആ ഒരു കാലയളവ് കൊണ്ട് കോൺഗ്രസിനെ തറ പറ്റിച്ച്, കോൺഗ്രസ് മുക്ത കോൺഗ്രസ് മുക്ത ഭാരതം എന്നാണല്ലോ പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കോൺഗ്രസിനെ തറ പറ്റിച്ച് അതോടുകൂടി ഈ അഞ്ച് കൊല്ലത്തിനുള്ളിൽ സി പി എം പൂർണ്ണമായി തകരും. ആ ഒരു അടുത്ത അഞ്ച് വർഷത്തിന് ശേഷം ബി ജെ പിക്ക് അധികാരം പിടിച്ചെടുക്കാമെന്നുള്ള ഒരു തന്ത്രമായിരിക്കില്ല അതിന്റെ പിന്നിൽ?
അല്ല, ആ തന്ത്രമെന്ന് പറയുന്നത് മരപ്പൊട്ടത്തരം എന്നാണ് ആ തന്ത്രത്തിനെ ഞാൻ വിലയിരുത്തുക. ഇത് ഞാൻ ബി ജെ പിയുടെ നേതാക്കന്മാരോട് ചോദിച്ചിട്ട് പോലും അവർക്ക് മറുപടിയില്ല. കാരണം ഇത് വെറും മരപ്പൊട്ടത്തരവും അബ്സേർഡിറ്റിയും അസംബന്ധവുമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം.
അതെന്തുകൊണ്ടാണ്?
എന്താണ് അതിൻ്റെ കാരണം?
ആ
ഈ വടക്കേ ഇന്ത്യ, ഇപ്പോൾ കേരളം ഒഴിച്ചുള്ള മറ്റ് സംസ്ഥാനങ്ങളെല്ലാം ഹിന്ദു ഭൂരിപക്ഷ സംസ്ഥാനങ്ങളും മുസ്ലിം ന്യൂനപക്ഷ സംസ്ഥാനങ്ങളുമാണ്. നമ്മൾ വടക്കേ ഇന്ത്യയിലോട്ട് നോക്കി, അവിടെയൊക്കെ ഹിന്ദുക്കളുടെ പാർട്ടി എന്ന് പറഞ്ഞാൽ ബി ജെ പി ആണ് പ്രിഡോമിനൻ്റ്ലി, ഇപ്പോൾ രണ്ട് മൂന്ന് ടേമായിട്ട്. ന്യൂനപക്ഷങ്ങളുടെ പാർട്ടിയാണ് പ്രതിപക്ഷം. അവിടെയൊക്കെ ഇത് നടക്കും. കേരളത്തിൽ ഇത് നടക്കില്ല എന്നുള്ള മിനിമം ബോധം ഇന്ത്യ ഭരിക്കാൻ ഇറങ്ങിയിരിക്കുന്നവർക്ക് ഇല്ല എന്നുള്ളതിൻ്റെ തെളിവെന്താണ്? കേരളത്തിൽ ഒരു രണ്ട് ജാതി മാത്രമുള്ളൊരു സംസ്ഥാനമല്ല കേരളം. കേരളത്തിൽ ഇരുപത്തൊമ്പത് ശതമാനം മുസ്ലിങ്ങളുണ്ട്. ആ ഇരുപത്തൊമ്പത് ശതമാനം മുസ്ലിങ്ങളിൽ ഒരു വോട്ട് പോലും ബി ജെ പിക്ക് കിട്ടത്തില്ല. പതിനെട്ട് ശതമാനം ക്രിസ്ത്യാനികളുണ്ട്, അതിലൊരു രണ്ടോ മൂന്നോ ശതമാനം അവർക്ക് കിട്ടും. നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനം ഹിന്ദുക്കളാണ് കേരളത്തിലുള്ളത്. ആ ഹിന്ദുക്കളുടെ വോട്ട് കിട്ടിയാലേ ബി ജെ പിക്ക് ഇവിടെ വളരാൻ പറ്റുള്ളൂ. പക്ഷേ ആ ഹിന്ദുക്കളെ വർഗാടിസ്ഥാനത്തിൽ സി പി എം പിന്നെ അല്ല അല്ല സി പി എം അവരുടെ വോട്ട് ബാങ്കായി വർഗാടിസ്ഥാനത്തിൽ നിൽക്കുകയാണ്.
ചെയ്ത് തീർത്തിരിക്കുക.
അപ്പൊ സ്വാഭാവികമായും കേരളത്തിൽ ബി ജെ പിക്ക് വളരണമെങ്കിൽ സി പി എമ്മിൻ്റെ വോട്ട് ബാങ്ക് വിഘടിച്ചാൽ മാത്രമേ ബി ജെ പി വള ഈ മിനിമം സെൻസ് ഈ ഈ കേരളത്തിലെ ഇന്ത്യയിലെ വലിയ ചാണക്യനാണെന്നൊക്കെ പറയുന്ന ഈ അമിത്ഷാ എന്ന് പറഞ്ഞ ആൾക്ക് പോലും ഇല്ല എന്നുള്ളതാണ്. ഇപ്പൊ എന്നിട്ട് ഇപ്പൊ കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ട് ഇപ്പൊ എന്താ സംഭവിച്ചത്? സ്വയം ഇല്ലാതായി. ഇപ്പൊ കട്ടത്തിയിരുന്നതും പോയി, ഉത്തരത്തിയിരുന്നതും പോയി, അത് മൊത്തം പോയി, എല്ലാ ജാതികളും പോയി. ഇപ്പൊ ഹിന്ദുക്കൾ ഒരു പതിനാല് ശതമാനം ഹിന്ദുക്കൾ മാത്രമേ കയ്യിലുള്ളൂ. ബി ജെ പി ഏതാണ്ട് കേരളത്തിൽ തീർന്നു.
അല്ല, അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ഒരു പക്ഷേ പിണറായി വിജയനെതിരെ കടുത്ത നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ പിണറായി വിജയൻ ഒരു ദിവസമെങ്കിലും ജയിലിൽ കിടക്കണമെന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന നിരവധി പേരുണ്ട്. അത് നമ്മൾ വേറൊന്നുമല്ല, ഇപ്പോൾ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യമൊന്നുമില്ല. ബസ്സിലൊക്കെ കയറി കയറുമ്പോൾ തന്നെ നമുക്കറിയാം, പിണറായി വിജയൻ്റെ പടം കാണുമ്പോൾ സാധാരണക്കാരായ സ്ത്രീകളുടെ അടക്കമുള്ള ഒരു അമർഷവും അവരുടെ നാവിൽ നിന്ന് വരുന്നതുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ പണ്ട് ആരാ പറഞ്ഞതില്ല, പെറ്റ തള്ള സഹിക്കാത്ത രീതിയിലുള്ള ഭാഷകളാണൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു നേതാവിനെ, കാരണം അദ്ദേഹ അദ്ദേഹത്തിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് അദ്ദേഹം ഇത്രയും വെറുക്കപ്പെട്ടവനായത്. അത് അങ്ങനെ ഒരു നേതാവിനെതിരെ കടുത്ത നടപടി ഉണ്ടായിരുന്നെങ്കിൽ ബി ജെ പിക്ക് ഈ ഇത്രയും ഒരു പതനം ഉണ്ടാകുമായിരുന്നു, അതിലൊരു മെച്ചമുണ്ടായിരുന്നു.
അല്ല, നൂറ് ശതമാനമല്ലേ? കാരണം വെച്ചാൽ കേരളം ഏറ്റവും വെറുക്ക വെറുക്കുന്ന ഒരു മനുഷ്യനെ തങ്ങളുടെ ചിറകിൽ നിർത്തി സംരക്ഷിക്കുന്നു. സിമ്പിളല്ലേ ഇത്? അത് ആളുകൾ അതിപ്പോൾ ബി ജെ പിക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ടൊന്നും അംഗീകരിക്കത്തില്ല. അതാണ് ഇതിനകത്ത് സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് കേരളത്തിൽ ഈ കോൺഗ്രസ് മുക്തമാക്കുക, കേരളത്തിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഉള്ളിടത്തോളം കാലം ഇനി നൂറ് ബി ജെ പിക്കാരൻ ഇവിടെ നൂറ് അമിത്ഷാ ഇവിടെ കേരളത്തിൽ വന്നാലും കേരളത്തിൽ കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ പറ്റില്ല. കേരളത്തിൽ കോൺഗ്രസിനെ പിന്നെ പിന്നെ ബി ഇല്ല ബി ജെ പി വളരണമെങ്കിൽ സി പി എമ്മിൻ്റെ വോട്ട് സ്പ്ലിറ്റ് ആക്കണം. സി പി എമ്മിൻ്റെ വോട്ട് കൺസോൾട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? ഇപ്പോൾ മുല്ലപ്പള്ളി രാമചന്ദ്രൻ കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനം നടത്തുന്നത് ഞാൻ കണ്ടു. കണ്ണൂർ എവിടെയോ ഒരു വാർഡിൽ സി പി എമ്മിന് പത്ത് വോട്ടാണുള്ളത്, അവിടെ ജയിച്ചത് എസ് ഡി പി ഐ.
S D P
വേറൊരു വാർഡിൽ സി പി എമ്മിന് ഏഴ് വോട്ടാണുള്ളത്, അവിടെ ജയിച്ചത് എസ് ഡി പി. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായി? ഇനി മറുവശത്തുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം എന്താണെന്നറിയോ? ഈ സി ഈ ബി ജെ പിയുടെ നല്ല ശതമാനം അല്ലെങ്കിൽ ചെറിയൊരു ശതമാനം അല്ലെങ്കിൽ ഒരു ശതമാനം നേതാക്കന്മാരുടെ പ്രധാന പണി അഴിമതിയാണ്. മൂന്ന് ടേമായി അധികാരത്തിലിരിക്കുകയാണ്, പൈസ ഉണ്ടാക്കലാണ് പ്രധാനപ്പെട്ട ജോലി.
അല്ല, അറുപത് പത്തറുപത്തഞ്ച് വർഷം അധികാരത്തിൽ തുടർച്ചയായിട്ടിരുന്നവരും ഇത് തന്നെയായിരുന്നല്ലോ ചെയ്തുകൊണ്ടിരുന്നത്.
ആ അല്ല, അത് അങ്ങനെ ഒരു അല്ല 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 നമ്മളെ നമ്മളെ നമ്മള് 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 ഇത് സി പി എംകാരുടെ വാദമാണ്.
അല്ല, അത് അതിനെ വെച്ച് നോക്കുമ്പോൾ ഭേദമല്ലേ എന്നുള്ള കാര്യമാണ് ഞാൻ ചോദ്യം, എൻ്റെ ചോദ്യം.
ഒരു അഴിമതി ആരോപണം വരുമ്പോൾ ഞങ്ങൾ ഒരു കോടി രൂപയുടെ അഴിമതിയല്ല, അല്ല പറയട്ടെ, ഞങ്ങൾ ഒരു കോടി രൂപയുടെ അഴിമതിയല്ലേ നടത്തിയുള്ളൂ, നിങ്ങൾ പത്ത് കോടിയുടെ നടത്തിയവരല്ലേ. അപ്പം അറുപത്തഞ്ച് വർഷം കോൺഗ്രസ്സുകാർ നടത്തി, അതുകൊണ്ട് ഞങ്ങൾ നടത്താവോ? അങ്ങനെ നടത്തുന്ന പാർട്ടിയാണെന്നാണോ ബി ജെ പി?
ഞാൻ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
പിന്നെ
ഞാൻ പറഞ്ഞത് പത്തറുപത്തിയഞ്ച് വർഷം ഭരിച്ചിരുന്ന യു പി എ സർക്കാരിൽ നിന്ന് യു യു പി എ സർക്കാരിൽ നിന്നും വ്യത്യസ്തമായിട്ട് മൂന്ന് വർഷം ടൈമായി അവർ ഭരിക്കുകയാണ്. പക്ഷേ അഴിമതി നടത്തുന്നു എന്ന് താങ്കൾ പറയുന്നു.
അല്ല, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് പറഞ്ഞ ഞാൻ അല്ല ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായില്ല.
ഇല്ല എന്ന് ഞാൻ സമ്മതിക്കുന്നില്ല. പൂർണ്ണമായും അഴിമതി ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ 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 ഈ അറുപത്തി അഞ്ച് ദിവസം ഈ വർഷങ്ങൾ നടന്ന,
അല്ല ഞാൻ അല്ല ഞാൻ ഈ നിങ്ങൾക്ക് ഒന്നാമത്തെ കാര്യം നമ്മൾ നമ്മൾ ബി ജെ പിയെ കുറിച്ച് ചോദിക്കുമ്പം സി പി കോൺഗ്രസ്സുകാരാ അല്ലല്ല എന്ന് ഞാൻ പറഞ്ഞെന്താ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായില്ല.
ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ അതല്ല പറഞ്ഞത്, ഞാൻ അതല്ല. പറ ഞാൻ അതല്ല പറഞ്ഞത്. വികസന പ്രവർത്തനങ്ങൾ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ അറുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആയിട്ട് ഈ മൂന്ന് ടേമായി നടന്നില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായില്ല. അല്ല അല്ല സുഹൃത്തെ, ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായില്ല. നിങ്ങൾ ബുദ്ധി കോമൺ സെൻസ് ഞാൻ പറഞ്ഞ മനസ്സിലാക്കൂ. ഞാൻ ഒന്നാമത് പറഞ്ഞത് കേരളത്തിലെ സി ബി ജെ പിക്കാരെ കുറിച്ച്, കേരളത്തിലെ ബി ജെ പി കുറിച്ചിട്ടാണ്, മനസ്സിലായില്ലേ?
ആ കേരളത്തിലെ കാര്യം,
പിന്നെ കേന്ദ്രത്തിലുള്ളവരെ അഴിമതി നടത്തിയിട്ടില്ലെന്നൊന്നും ഞാൻ മനസ്സിലാക്കുന്നില്ല. കാരണം കേരളത്തിൽ കേന്ദ്രത്തിലുള്ളവൻ അഴിമതി നടത്തിയിട്ടുണ്ടെന്ന് ഉള്ളത് പുറത്തു കൊണ്ടുവരണമെങ്കിൽ ഇച്ഛാശക്തിയുള്ള പ്രതിപക്ഷം ഉണ്ടാവണം, അതില്ല. മനസ്സിലായില്ലേ? ഇനി ഇനി കേന്ദ്രത്തിലെ പ്രതിപക്ഷ ബി ജെ പിയെ കുറിച്ച് ഒരു കാര്യം മാത്രം ഒന്ന് പറഞ്ഞോട്ടെ. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി എങ്ങനെ അധികാരത്തിൽ വന്നത്? ബി ജെ പി അധികാരത്തിൽ വന്നത് ഒരു ലക്ഷം കോടി രൂപയുടെ, ഒരു ലക്ഷം കോടി എന്ന് പറഞ്ഞാൽ എത്ര പൂജ്യം ഉണ്ടാവും ഓർത്തോണം. ഒരു ലക്ഷം കോടി രൂപയുടെ ടു ജി കുംഭകോണം നടത്തിയെന്നും പറഞ്ഞിട്ടാണ് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത്. എവിടെ പോയി ടി ജി ടു ജി അഴിമതി? എവിടെ പോയി? ഒരു ലക്ഷം കോടി. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കണ്ട, നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ചർച്ച ചെയ്യാം. ഞാനിപ്പോൾ പറഞ്ഞത് കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാരുടെ അഴിമതി അഴിമതി കുറിച്ച് അവരുടെ പ്രധാന ഉദ്ദേശം, പ്രധാന ലക്ഷ്യം അഴിമതി മാത്രമാണ്.
കേരളത്തിലെ ഓ
മനസ്സിലായില്ലേ? അവർക്ക് ഈ മൂന്ന് ടേം ഉള്ളത് കൊണ്ട് നല്ലപോലെ പൈസ അവർക്ക് ഉണ്ടാക്കാൻ കഴിയും. അവർക്ക് അധികാരത്തിൽ വരണമെന്നോ അവർക്ക് യാതൊരു താല്പര്യവുമില്ല. അവർക്ക് നല്ലപോലെ പൈസ കിട്ടുന്നുണ്ട്. ഇപ്പോൾ അദാനിയുടെ പോർട്ട് ഇവിടെയുണ്ട്, അവർ വളരെ തൃപ്തരാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടുന്നൊരു ചിത്രം എന്ന് പറഞ്ഞാൽ ബി ജെ പി എന്ന് പറഞ്ഞ സാധനത്തെക്കുറിച്ച് ഇനി വലിയ ചർച്ചയൊന്നും നമ്മൾ നടത്തണ്ട.
അല്ല, നിയമസഭ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഒരു സ്ഥാനം എന്തായിരിക്കും?
അല്ല, ഈ വരുന്ന ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും കിട്ടുമെന്ന് എനിക്കറിയില്ല. അതിൻ്റെ കാരണം എന്താണ്? എന്തിനാണ് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നത്? ബി ജെ പിക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ സ്ഥലത്ത് അവർ ജയിക്കും, അത്രയേ ഉള്ളൂ. എന്തിനാണ് പിന്നെ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നത്? അത് ഞാൻ നേമത്ത് ബി ജെ പി ജയിപ്പിക്കും. For what rhyme or reason? എന്തിന് ബി ജെ പി ജയിപ്പിക്കാൻ വേണ്ടിയിട്ടോ? ബി ജെ പി ജയിപ്പിക്കാൻ വേണ്ടി ബി ജെ പിയുടെ പുറകെ വോട്ട് എന്താ കാര്യമുള്ളൂ? ഇവിടെ അപ്പുറത്ത് ഞാൻ പിന്നെ വോട്ട് ചെയ്യുന്ന യു ഡി എഫ് ജയിച്ചു കഴിഞ്ഞാൽ ആ ഞാൻ വോട്ട് ചെയ്ത യു ഡി എഫ് ജയിച്ചെന്നെങ്കിലും പറയാമല്ലോ. അതുകൊണ്ട് ഈ രണ്ട് പോലും ഈ അടുത്ത തവണ നിലനിർത്താൻ പറ്റുമെന്ന് എനിക്ക് എനിക്ക് തോന്നി.
അല്ല, പക്ഷേ ഈ ഈ പിണറായി വിജയനെതിരെ ശക്തമായിട്ടൊരു നിലപാട് ഇനിയെങ്കിലും ഇനിയുണ്ട്, ഏകദേശം മൂന്ന് നാല് മാസം
അല്ല, ഇനി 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 ഇനിയെങ്കിലും എന്ന് പറഞ്ഞാൽ ഇനി അങ്ങനെ എടുത്താൽ തന്നെ അതിൻ്റെ ഗുണം മിക്കവാറും യു ഡി എഫിനായിരിക്കും കിട്ടുക. കാരണം യു ഡി പ്രദേശത്തിൽ സമരം ചെയ്തുകൊണ്ട് ബി ജെ പിക്കാരാണ് വോട്ട് പോകണം U D F ആണ്.
യു ഡി എഫിനാണ്.
കാരണം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് എന്താണ്? ജയിക്കാൻ പോകുന്നൊരു പാർട്ടിയാണെന്നൊരു ബോധ്യം വന്നു, ഒരു തോന്നൽ. ഈ തോന്നൽ ഇതൊരു മൈൻഡ് ഗെയിമാണ്, മനസ്സിലായി? ഇപ്പം ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തോറ്റിരുന്നെങ്കിൽ എന്താകുമായിരുന്നു? തീർന്നു, തീർന്നേ. അപ്പോൾ ഇതൊരു മൈൻഡ് ഗെയിമിൽ അവർ മുന്നോട്ട് വന്നിരിക്കുകയാണ്, മനസ്സിലായി? ഒരു വശത്ത് ജയിക്കാൻ സാധ്യതയുള്ള യു ഡി എഫ്, മറുവശത്ത് രണ്ട് സീറ്റ് മാത്രം നേടാനുള്ള ബി ജെ പി. തീർന്നു, വെടി തീർന്നു ബി ജെ പിയുടെ. അതുകൊണ്ട് ഇനി ബി ജെ പിക്ക് തിരിച്ചു കയറാൻ ഉള്ള ഒരു സാധ്യതയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ഞാൻ ബി ജെ പിയുടെ തന്നെ പല നേതാക്കന്മാരോട് സംസാരിച്ചപ്പോഴും അതിനുള്ള മറുപടി സമ്പൂർണ്ണ നിശബ്ദതയായിരുന്നു. ഒന്നും അവർക്ക് പറയാനില്ല. അതാണ് ഇന്നത്തെ ബി ജെ പിയുടെ അവസ്ഥ.
തീർച്ചയായും ആ ഒരു വാദത്തോട് എനിക്ക് പൂർണ്ണമായും യോജിക്കാൻ കഴിയുന്നില്ല. എങ്കിൽ പോലും ഈ ഒരു കാര്യം സ്പഷ്ടമാണ്. കാരണം പിണറായി വിജയൻ എന്ന കേരളം ഏറ്റവും വെറുക്കപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവിനെ ഇത്രയധികം സംരക്ഷിച്ചു പിടിക്കുന്നത് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വമാണ് എന്നുള്ള ഒരു ബോധ്യം സാധാരണക്കാരുടെ മനസ്സിൽ അടിയുറച്ചു പോയി കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ പ്രതിഫലനമാണ് ഈ പറഞ്ഞതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വരുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് ആവർത്തിച്ചാൽ അത്ഭുതപ്പെടേണ്ട കാര്യമേ ഇല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.